നമസ്കാരം, ഞാൻ ഡോക്ടർ റിയാസ്, ഓർത്തോ കെയർ ആയുർവേദ ക്ലിനിക്കിലെ ചീഫ് ഫിസിഷ്യനാണ്. എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുതലായി ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ അതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നാണ് നാം ഇന്ന് പരിശോധിക്കുന്നത്. രക്തത്തിൽ യൂറിക് ആസിഡ് വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. മാറിയ ജീവിത ശൈലികൾ മൂലവും അതുപോലെ തന്നെ ഭക്ഷണ രീതികൾ കാരണവുമാണ് പ്രധാനമായും ഇന്ന് യുവാക്കളിൽ പോലും ഈ ഒരു അസുഖം കണ്ടുവരുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്യൂരിൻ എന്ന് പറയുന്ന പ്രോട്ടീനിൻ്റെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന അന്തിമ ഉൽപ്പന്നമാണ് യൂറിക് ആസിഡ്. സാധാരണയായി നമ്മുടെ ശരീരത്തിൽ അമിതമായി ഉണ്ടാകുന്ന യൂറിക് ആസിഡ് മൂത്രത്തിലൂടെയും അതുപോലെ തന്നെ മലത്തിലൂടെയും പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ യൂറിക് ആസിഡിനെ നിയന്ത്രിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ പങ്ക് വഹിക്കുന്നത് കിഡ്നിയാണ്. നമ്മുടെ ശരീരത്തിൽ അമിതമായി ഉണ്ടാകുന്ന യൂറിക് ആസിഡിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മൂത്രത്തിലൂടെയും അതുപോലെ തന്നെ ഒരു ഭാഗം മലത്തിലൂടെയുമാണ് പുറം തള്ളപ്പെടുന്നത്. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായി കാണപ്പെടുന്നതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, മാംസം, അതുപോലെ തന്നെ കൊഴുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, ബ്രെഡ്, അതുപോലെ തന്നെ കേക്ക്, ബിയറ് തുടങ്ങിയ പ്യൂരിൻ്റെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. രണ്ട്, നമ്മുടെ ശരീരത്തിൽ കോശങ്ങൾ നശിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്യൂരിൻ വിഘടിച്ചുണ്ടാകുന്ന യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. മൂന്നാമത്, യൂറിക് ആസിഡ് വർദ്ധിക്കുന്നതിനുള്ള കാരണം നമ്മുടെ ശരീരത്തിൽ കിഡ്നിക്ക് തകരാർ സംഭവിക്കുമ്പോൾ അമിതമായി വരുന്ന യൂറിക് ആസിഡിനെ പുറത്തോട്ട് തള്ളാൻ സാധിക്കാതെ വരുമ്പോഴാണ് യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ അമിതമായി ഉണ്ടാകുന്ന യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായി പ്രധാനമായും സന്ധികളിൽ അടിഞ്ഞുകൂടുകയും അത് വേദന, അതുപോലെ തന്നെ നീർക്കെട്ട്, അതുപോലെ തന്നെ നിറവ്യത്യാസം പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് കാരണമാകുന്നു. ശരീരത്തിൽ അസാധാരണമായി ഉയർന്ന യൂറിക് ആസിഡ് കരൾ രോഗം, അതുപോലെ തന്നെ വൃക്ക രോഗം, അതുപോലെ തന്നെ സന്ധിവാതം തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമായേക്കാം.